സ്വരമോൾക്ക് ഈയിടെയായിട്ട് ഫംഗ്ഷനോട് ഫംഗ്ഷനാണ്, പലതരം ഫംഗ്ഷനുകൾ. അപ്പോൾ ഫംഗ്ഷനുകളിലൊക്കെ പോയി നിലവിലുണ്ടായിരുന്ന ഡ്രസ്സുകൾ പുതിയതൊക്കെ ഇട്ട് ഇട്ട് തീർന്നു. ഇനി പുതിയൊരു ഡ്രസ്സ് വാങ്ങണം അടുത്ത ഫംഗ്ഷന് പോകണമെങ്കിൽ. ഇന്നൊരു ഫംഗ്ഷനുണ്ട്, അതിന് കഴിഞ്ഞ ദിവസം ഒരു ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോയതാണ്. വാവ മാത്രമേ ഈ ഇടകളിലായിട്ട് ഫംഗ്ഷന് പോകുന്നുള്ളൂ. അപ്പോൾ വാവയുടെ അമ്മയ്ക്ക് ഈ ഒരു ഫംഗ്ഷന് പങ്കെടുപ്പിക്കണം എന്നുള്ള ആഗ്രഹം എനിക്ക് ഭയങ്കരമായിട്ടുണ്ട്. അതുകൊണ്ട് അമ്മയെ കൂടി കൊണ്ടുപോകാമെന്ന് ഞാൻ വിചാരിച്ചതാണ്. പക്ഷേ ആള് പല കാരണങ്ങളും പറഞ്ഞ് ഒഴിയണതാണ്. അവസാനം ഡ്രസ്സില്ല എന്നുള്ളൊരു കാരണം പറഞ്ഞു. പക്ഷേ ഞാൻ വിടാൻ തയ്യാറായില്ല. അതുകൊണ്ട് ഇത്തവണ ആൾക്കും കൂടി ഡ്രസ്സ് എടുത്തിട്ട് നമുക്ക് ഈ ഒരു ഫംഗ്ഷന് പങ്കെടുക്കാമെന്ന് വിചാരിച്ച്. അതിന് നമ്മൾ വരാപ്പുഴ ഒരു ഷോപ്പിലാണ് വന്നത് കേട്ടോ. ഇവിടെ ആൾക്ക് ഉള്ളിലേക്ക് കയറാനുള്ള ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് ഓരോ ഡ്രസ്സും ഞാൻ പോയി ഫോട്ടോ എടുത്ത് വന്ന് കൊണ്ടുവന്ന് ആളെ കാണിച്ച് ആൾക്ക് ഇഷ്ടപ്പെട്ടത് സെലക്ട് ചെയ്യാന്നുള്ള തീരുമാനത്തിലെത്തി. ഇനി ഇന്ന് വേറൊരു പ്രത്യേകത കൂടി ഉണ്ട് ഞങ്ങൾക്ക്. ഞങ്ങളുടെ വിവാഹ വാർഷികമാണ് ഇന്ന്. അപ്പോൾ എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് ആൾക്ക് ചെയ്യണമെന്നെനിക്ക് വലിയ ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ ഈയിടകളിലായിട്ട് നമ്മളുടെ വർക്ക് കാര്യങ്ങളൊന്നും അങ്ങനെ പ്രോപ്പറായിട്ട് നടക്കുന്നില്ല. ഇത്തിരി ടൈറ്റ് വന്നു എന്ന് വേണമെങ്കിൽ തെളിച്ച് പറയാം. അപ്പോൾ ലളിതമായിട്ടൊരു രീതിയിൽ ഒരു ഷോപ്പിങ്ങും ഇങ്ങനെ അങ്ങോട്ട് തീർക്കാമെന്ന് കരുതി. ചെറിയ ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് അത് തട്ടിമുട്ടിയൊക്കെ അങ്ങോട്ട് പോകുന്നതാണ്. പക്ഷേ ഇത്തവണ അതിലും ലളിതമാക്കാം എന്നുള്ളൊരു തീരുമാനത്തിലാണ് ഇങ്ങനെ ഇരിക്കുന്നത്. അതുകൊണ്ട് വാവയ്ക്കും ഇന്നത്തെ ഫംഗ്ഷന് പോകാൻ വേണ്ടിയിട്ടുള്ള ഡ്രസ്സായി, ആൾക്കും അങ്ങനെ ഒരു കാര്യമായി. പിന്നെ നമ്മളുടെ കാര്യം, എനിക്കും എടുത്തെങ്കിലേ കൂടെ വരുവുള്ളൂ എന്ന് ഒരു നിർബന്ധമുണ്ട് ആൾക്ക്. പക്ഷേ എനിക്കങ്ങനെ പൊതുവേ ഒരുപാട് ഓവറായിട്ട് ഡ്രസ്സുകൾ എടുക്കുന്നതിനോട് വലിയ താല്പര്യമൊന്നുമില്ല. ഉള്ളത് കൊണ്ട് തന്നെ ഇങ്ങനെ അത് ഇങ്ങനെ കുറേ നാളാകുന്നത് വരെ ഇങ്ങനെ ഓടിക്കാമെന്നുള്ളൊരു കണക്കുകൂട്ടലാണ്. പണ്ട് മുതലേ എൻ്റെ ഒരു ശീലം അതാണ്. അപ്പോൾ ഇത്തവണയും അതിന് തന്നെ നിൽക്കുന്നതാണ് കേട്ടോ, വേറൊന്നും വിചാരിക്കരുത്. അപ്പോൾ ഹാപ്പിയാണ്, ഹാപ്പിയായിട്ട് തന്നെ മുന്നോട്ട് പോകുന്നു. Happy life.
മതി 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 മതി, ചാടിക്കോ ചാടിക്കോ.